ഗവൺമെൻറ് റിപ്പോർട്ടുകൾ പ്രകാരം പറയുന്നത് കേരളത്തിലെ 1000-ൽ താഴെ ക്വാറികളാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒരു റിപ്പോർട്ടുകളോ ഒരു ഡാറ്റയോ അവൈലബിൾ ആകാത്ത ഒരു സമയത്താണ് ഇങ്ങനെയൊരു ചോദ്യം വരുന്നത്. മൈനിങ് ആൻഡ് ജിയോളജി റിപ്പോർട്ട് പ്രകാരം അവർ പറയുന്ന ക്വാറികളുടെ എണ്ണവും ഞങ്ങൾക്ക് വരച്ച് കിട്ടുന്ന ക്വാറികളുടെ എണ്ണവും തമ്മിൽ എന്താ പറയുക, ആന ആട് വ്യത്യാസം എന്ന് വേണമെങ്കിൽ പറയാം. വലിയ വിമർശനങ്ങൾ ഒരു ഭാഗത്തുനിന്ന് വരുന്നു, വലിയ പ്രശ്നങ്ങൾ വരുന്നു. ഈ പേപ്പറിനെ പരിസ്ഥിതി സംരക്ഷിക്കേണ്ട ആൾക്കാർ ഈ പേപ്പറിനെ ആശ്രയിക്കുന്നു. കോടതി വിധികളിൽ 5ഓ 6ഓ കോടതി വിധികളിൽ ഇത് വരുന്നു. കോറി മാഫിയയ്ക്ക് ഏറ്റവും വലിയ തലവേദനയായിട്ട് ഈ ഒരു പേപ്പർ മാറി. ജനുവരി 1 തുടങ്ങിക്കഴിഞ്ഞാൽ ആഗസ്റ്റ് 1 വരെ ഈ ലോകത്തിലുള്ള മനുഷ്യർ ഇന്ന് കാണുന്ന രീതിയിലുള്ള പ്രകൃതി വിഭവ ചൂഷണവും എല്ലാം കൂടിയിട്ടാണെങ്കിൽ ആഗസ്റ്റ് 1 വരെ ജീവിക്കാനുള്ള പ്രകൃതി വിഭവമേ ഭൂമിയിൽ ഉള്ളൂ. നമുക്ക് കോറി നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ നമ്മളുടെ പശ്ചിമഘട്ടത്തെ ഇല്ലാതാക്കിക്കൊണ്ട് തന്നെ നമുക്ക് കോറിയിങ് നടത്തണം എന്നാവശ്യപ്പെട്ടാൽ അതാണ് ഒരു വല്ലാത്ത പ്രശ്നമായിട്ട് മാറുക. ഞങ്ങളുടെ ഡാറ്റ ഉപയോഗിച്ച് അനലൈസ് ചെയ്തിട്ട് പറഞ്ഞത് തൃശ്ശൂർ ജില്ലയുടെ കവളപ്പാറയുടെ ചുറ്റും ഇത്ര കോറിയുണ്ടെന്നാണ്. പക്ഷെ അദ്ദേഹം തെറ്റിദ്ധരിച്ചത് ഇതുതന്നെയാണ് ഉരുൾപൊട്ടൽ നടന്നിട്ടുള്ള കവളപ്പാറ. MG university, എനിക്ക് തോന്നുന്നു കോട്ടയം, ഇടുക്കി, ഈ എറണാകുളം, ഇത്തരം ജില്ലകൾ, 3 ജില്ലകൾ വെച്ചിട്ടാണ് ഓരോ ഏജൻസികളെ ഏൽപ്പിച്ചിട്ടുള്ളത്. ചില ജില്ലകളിൽ കോറികളുടെ അങ്ങനെ ഒരു മാപ്പിങ്ങിൻ്റെ ആവശ്യം വേണ്ടാത്ത ജില്ലകളുണ്ട്. അപ്പോൾ ഏകദേശം 1 കോടി രൂപ വരുന്ന ഒരു പഠനം നടത്തിയിട്ടുണ്ട്.
ക്വാറിങ്ങായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പലതരത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെയൊക്കെ വികസന ആവശ്യങ്ങൾക്ക് ക്വാറിങ് ആവശ്യവുമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ കോൺഫ്ലിക്റ്റിനെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റുക? അതായത് മറ്റൊരു രീതിയിൽ ചോദിച്ചാൽ കൺസർവേഷനും ഡെവലപ്മെൻറ്റും തമ്മിൽ എങ്ങനെയാണ് നമ്മളൊരു ബാലൻസ് സ്ട്രൈക്ക് ചെയ്യാൻ, അതെങ്ങനെയാണ് ചെയ്യുക?
കോറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ ആദ്യത്തെ ഇടപഴകൽ ഞാൻ ഇൻട്രൊഡക്ഷനിൽ തന്നെ സൂചിപ്പിച്ചിരുന്നല്ലോ. ഒരു സമരവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ കോറി മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ട് പോയിട്ടുള്ളത്. അതിനുശേഷം ഞാൻ കേരള വനഗവേഷണ സ്ഥാപനത്തിൽ ഗവേഷണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി കേരളത്തിലെ എത്ര കോറികളുണ്ട് എന്നുള്ളൊരു ചോദ്യം വരികയാണ്. സമൂഹ മണ്ഡലത്തിലുണ്ട്, പരിസ്ഥിതി പ്രവർത്തകരുടെ ഇടയിൽ അങ്ങനെയൊരു ചോദ്യമുണ്ട്. ഗവൺമെൻറ് റിപ്പോർട്ടുകൾ പ്രകാരം പറയുന്നത് കേരളത്തിലെ 1000-ൽ താഴെ ക്വാറികളാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. മൈനിങ് ആൻഡ് ജിയോളജി എന്ന് പറഞ്ഞിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത് നോക്കാനായിട്ട് ബാധ്യസ്ഥം. അവർ പല രീതിയിലുള്ള മാപ്പുകളും ഡാറ്റകളും ഒക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. പക്ഷേ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒരു റിപ്പോർട്ടുകളോ ഒരു ഡാറ്റയോ അവൈലബിൾ ആകാത്ത ഒരു സമയത്താണ് ഇങ്ങനെയൊരു ചോദ്യം വരുന്നത്. ഞാൻ ഒരു GIS remote sensing specialist എന്ന നിലയിൽ ഇതിനുള്ളൊരു വഴി എന്ന നിലയിൽ നമ്മളൊരു മാപ്പ്, ഇങ്ങനെയുള്ളൊരു മാപ്പ് ഡെവലപ്പ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്. കേരളത്തിലെ ക്വാറികളുടെ മാപ്പ്. പ്രാഥമികമായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയുടെ, നമുക്ക് ഏറ്റവും ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഏറ്റവും പരിചയമായിട്ടുള്ള തൃശ്ശൂർ ജില്ലയുടെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഏറ്റവും ആൾക്കാർ കൂടുതൽ ഉപയോഗിക്കുന്ന ഗൂഗിൾ എർത്ത് അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അതിൽ തന്നെ നിങ്ങളിപ്പോൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം കുറച്ച് റോഡുകളൊക്കെ വരുന്ന ഒരു മാപ്പാണ്. അതിൽ തന്നെ നിങ്ങൾക്ക് ഇതിനെ വേണമെങ്കിൽ സാറ്റലൈറ്റ് ആക്കിയിട്ട് മാറ്റാനായിട്ടുള്ള ഒരു മെത്തേഡ് ഉണ്ട്. ആർക്കും അവൈലബിൾ ആണത്. ഇതിൻ്റെ തന്നെ കുറച്ചും കൂടി ഒരു ഹയർ വെർഷനാണ് ഗൂഗിൾ എർത്ത് എന്ന് പറയുന്നത്. ആർക്കും ഫ്രീ ആയിട്ട് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നത്. ഗൂഗിൾ എർത്ത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പഠനം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗൂഗിൾ എർത്ത് ഉപയോഗിച്ചിട്ട് നമ്മളതിനെ മാനുവൽ വിഷ്വൽ ഇൻ്റർപ്രിട്ടേഷൻ എന്ന് പറയും. വളരെ പേര് കേൾക്കുമ്പോൾ കുറച്ച് ഇതായിട്ട് തോന്നുമെങ്കിലും നമ്മൾ നോക്കുന്നു, നമുക്ക് കോറിയാണെന്ന് ബോധ്യമുള്ള പ്രദേശം വരച്ചെടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഗൂഗിൾ എർത്തിനെയാണ് നമ്മൾ ഇതിൻ്റെ വേണ്ടിയിട്ട് നമ്മൾ ആശ്രയിക്കുന്നത്. ഗൂഗിൾ എർത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് പഴയ ഹിസ്റ്ററി മാപ്പ് എടുക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അതെ. ഉം.
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പ്രദേശം ഫോക്കസ് ചെയ്തിട്ട് ഒരു 5 വർഷം പഴക്കം ഉള്ള പ്രദേശം, ആ പ്രദേശത്തിൻ്റെ 5 വർഷം പഴക്കമുള്ള ഒരു സാറ്റലൈറ്റ് ഡാറ്റ സെയിം ലെവലിലേക്ക് കൊണ്ടുവന്നിട്ട് നോക്കാനായിട്ട് പറ്റും.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ചത് ഒരു 3 വർഷം പഴക്കമുള്ള ഒരു ഡാറ്റയും പ്രസൻറ്റ് ഡാറ്റ, നമ്മളിത് വർക്ക് ചെയ്യുന്നത് 2015 സമയത്താണ്, 2014 ആണ് ഡാറ്റ നമുക്ക് കിട്ടുന്നത് ആ ഒരു സമയത്ത്.
ഉം. ഉം.
ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ച് പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രദേശം എത്രത്തോളം ക്വാറി ആണെങ്കിൽ തീർച്ചയായിട്ടും അത് വലുതായിക്കൊണ്ടിരിക്കും, ഓരോ വർഷം കഴിയുന്തോറും വലുതായിക്കൊണ്ടിരിക്കും. വ്യത്യസ്ത കാലഘട്ടമാണെങ്കിൽ ചിലപ്പോൾ അവിടെ വെള്ളമുള്ളൊരു സ്ഥലമായിരിക്കാം, സമയമായിരിക്കാം. ഇനിയല്ല വെള്ളം മാറിക്കഴിഞ്ഞാൽ ഒരു സമയത്തെ ഒരു പിക്ചറായിരിക്കും നമുക്ക് അടുത്തത് കിട്ടുന്നത്. അതുകൊണ്ട് അത്യാവശ്യം കോറി കണ്ട് പരിചയമുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ ഈ സാറ്റലൈറ്റ് ഡാറ്റ വഴി നമുക്കൊരു ഒന്നോ ഒരു 5ഓ 10ഓ കോറികൾ മനസ്സിലാക്കുന്നവർക്ക് പിന്നീട് ഇത് മാപ്പ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. വെറുതെ വരച്ചെടുക്കുക മാത്രമാണ് ചെയ്യുന്നുണ്ടാവുക. ഇങ്ങനെ നമ്മൾ വരയ്ക്കാനായിട്ട് തുടങ്ങി. തൃശ്ശൂർ ജില്ലയുടെ വരച്ചു കഴിഞ്ഞപ്പോൾ മൈനിങ് ആൻഡ് ജിയോളജി റിപ്പോർട്ട് പ്രകാരം അവർ പറയുന്ന കോറികളുടെ എണ്ണവും ഞങ്ങൾക്ക് വരച്ച് കിട്ടുന്ന കോറികളുടെ എണ്ണവും തമ്മിൽ എന്താ പറയുക, ആന ആട് വ്യത്യാസം എന്ന് വേണമെങ്കിൽ പറയാം. 10ഓ 60ഓ കോറികളുടെ ഒരു ലിസ്റ്റാണ് മൈനിങ് ആൻഡ് ജിയോളജി പുറത്തു വിട്ടിട്ടുള്ളതെങ്കിൽ ഞങ്ങൾക്ക് വരച്ചപ്പോൾ മനസ്സിലാകുന്നത് 450-ൽ മുകളിൽ ആണ് കോറികളുടെ യഥാർത്ഥ എണ്ണം എന്നുള്ളതാണ് തൃശ്ശൂർ ജില്ലയിൽ.
ഇതൊക്കെ പ്രവർത്തിക്കുന്ന ക്വാറികളാണോ?
അത് നമുക്ക് അതിലൊരു ഡ്രോബാക്ക് ഉള്ളത്, നമുക്കിത് പ്രവർത്തിക്കുന്നതാണോ അല്ലേ, പ്രസൻറ്റ് ടൈമിൽ പ്രവർത്തിക്കുന്നതാണോ. ഇപ്പം നമ്മൾ 2014-ലത്തെ ഡാറ്റ വെച്ചിട്ടായിരിക്കും 2015-ൽ ഇരുന്നിട്ട് ചെയ്യുന്നത്. 2015-ൽ ഇത് പ്രവർത്തിക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാനായിട്ട് കഴിയില്ല, നമ്മൾ ഫീൽഡ് വിസിറ്റ് ഇല്ല.
ഉം.
നമ്മളുടെ ഒരു ശാസ്ത്രീയ പഠനം എന്നുള്ള നിലയിൽ നമ്മൾ ആദ്യം തൃശ്ശൂർ ജില്ലയുടെ കോറികൾ വരയ്ക്കുന്നു, അത് എത്രത്തോളം ശരിയാണെന്നുള്ള നിലയിൽ നമ്മളൊരു ടെസ്റ്റിംഗ് നടത്തുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലായത് ഏകദേശം ഞങ്ങളുടെ ഇത് പ്രകാരം ഒരു 90% ഇതിന് കൃത്യതയുണ്ട്, നമ്മളുടെ പഠനത്തിന് കൃത്യതയുണ്ട്. നമ്മളൊരു 10ഓ 60ഓ ക്വാറികൾ വിസിറ്റ് ചെയ്യുന്നു, അവിടെ നിന്ന് ലൊക്കേഷൻ എടുക്കുന്നു, ഇതേപോലെ ചെയ്യുന്നു. അതിൽ നമുക്ക് മനസ്സിലാവുന്നത് ഒരു 90% ഇതിൻ്റെ കൃത്യതയുണ്ടെന്നാണ്. ഈ ഒരു പഠനം മറ്റൊരു പഠനത്തിൻ്റെയും കൂടെ നമ്മൾ ക്രിട്ടിക്കൽ മാപ്പിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള വിമർശന മാപ്പിംഗ് എന്ന് പറയുന്ന ഒരു രീതിയിൽ അവതരിപ്പിച്ച് ഞങ്ങൾ 2015 കേരള ശാസ്ത്ര കോൺഗ്രസ്സിലാണ് നമ്മളിത് അവതരിപ്പിക്കുന്നത് ഈ ഒരു പഠനം. മാർക്ക് ഈ ഒരു ആ ആദ്യത്തെ ലെവലിൽ തന്നെ ഇത് ബെസ്റ്റ് പേപ്പർ അവാർഡിന് സെലക്ട് ചെയ്യുന്നു. ബെസ്റ്റ് പേപ്പർ അവാർഡിൽ 5 പേപ്പറുകളാണ് ഉണ്ടായിട്ടുള്ളത്. ഈ 5 പേപ്പറുകൾ അതാണ് പ്രസൻറ്റേഷൻ ഓൺ പബ്ലിക്കായിട്ടുള്ള പ്രസൻറ്റേഷൻ ഉണ്ടാവുക, മാർക്കിടുന്ന സംവിധാനം ഉണ്ടാവുക. അത് അവിടെ ഇരിക്കുന്ന ആൾക്കാർ മൈനിങ് ആൻഡ് ജിയോളജി ഉദ്യോഗസ്ഥരാണ്. ഒരാൾ ലാൻഡ് യൂസ് ബോർഡിൻ്റെ ഉദ്യോഗസ്ഥരാണ്. ഞങ്ങൾ കമ്പയർ ചെയ്തിട്ടുള്ള 2 മാപ്പുകൾ, ഒന്ന് ലാൻഡ് യൂസ് ബോർഡിൻ്റെ മാപ്പും ഒന്ന് മൈനിങ് ആൻഡ് ജിയോളജിയുടെ മാപ്പുമാണ്, അവരുടെ ഡാറ്റയാണ്.
മൈനിങ് ആൻഡ് ജിയോളജിയുടെ.
വലിയ വിമർശനങ്ങളാണ് ഉണ്ടാകുന്നത്. അവിടെ 5 മിനിറ്റാണ് നമുക്ക് പ്രസംഗിക്കാനുള്ള അല്ലെങ്കിൽ അവതരിപ്പിക്കാനുള്ള സമയം, 3 മിനിറ്റാണ് ചോദ്യം ചോദിക്കാനുള്ള സമയം, മൊത്തം 8 മിനിറ്റാണ് സമയം. 25 മിനിറ്റോളം ഞങ്ങൾ തമ്മിൽ തർക്കം ആയി. അവർ സ്ഥാപിക്കാനായിട്ട് ശ്രമിച്ചത് ഈ രീതിയിലുള്ള പഠനം ശരിയല്ല, ഇത് ശാസ്ത്രീയത അല്ല എന്നുള്ള നിലയിലാണ് സ്ഥാപിക്കാനായിട്ട് ശ്രമിച്ചത്. തീർച്ചയായിട്ടും GIS remote sensing എന്ന് പറയുന്ന 5 പേപ്പറിനും, ആ വന്നിട്ടുള്ള 5 പേപ്പറിനും ബെസ്റ്റ് പേപ്പറിന് അർഹതയില്ല എന്ന് പറഞ്ഞിട്ട് GIS remote sensing എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷൻ തന്നെ അതിൽ നിന്ന് ഒഴിവാക്കുകയാണ് ആ വർഷം ചെയ്തിട്ടുള്ളത്. ഇത് പ്രതീക്ഷിച്ചിരുന്നു, കാരണം നമ്മൾ വിമർശന മാപ്പാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഒരു ആൾക്കാരെ വിമർശിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷേ ഇത് അതിനുശേഷം നമ്മൾ തിരിച്ചു വരുന്നു. എൻ്റെ PhD പഠനമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമല്ല അത്. PhD പഠനത്തിന് മുഴുകുന്നു. 2 മാസത്തിന് ശേഷം മൈനിങ് ആൻഡ് ജിയോളജി തൃശ്ശൂർ ജില്ലയുടെ പുതിയ ഡാറ്റ പുറത്തുവിടുന്നു. 460ഓളം ക്വാറികൾ. ഈ ഡാറ്റ മൊത്തം തെറ്റാണെന്നാണ് പറഞ്ഞത്. പിന്നെ അവർ പുറത്തുവിട്ടിരിക്കുന്നത് 460 ക്വാറികളുടെ. ഇപ്പോഴും നിങ്ങൾക്ക് മൈനിങ് ആൻഡ് ജിയോളജിയുടെ സൈറ്റിൽ കയറാം, ഡൗൺലോഡ് ചെയ്യാം. മിനറൽ സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിലാണ് ഈ മാപ്പുകളൊക്കെ അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു 460ഓളം മാപ്പുകളാണ്, 460ഓളം ക്വാറികളുടെ ലിസ്റ്റാണ് അവർ പുറത്തുവിട്ടത്. ഇതെനിക്ക് വലിയൊരു, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ടീമിന് ഇതൊരു വലിയൊരു അംഗീകാരമായിട്ടാണ് തോന്നിയത്. ഇതൊരു ശരിയായിട്ടുള്ള വഴിയായിട്ടാണ് ഞങ്ങൾക്കത് പിന്നീട് തോന്നിയത്. പിന്നെ ഞങ്ങളത് ആ ഒരു പ്രവർത്തനം കേരളം മുഴുവൻ വ്യാപിപ്പിക്കാൻ തീരുമാനിക്കുന്നു. കേരളം മുഴുവൻ ഞങ്ങൾ ക്വാറി മാപ്പ് ചെയ്യുന്നു. ഇതൊരു ഗവൺമെൻറ് പ്രൊജക്റ്റല്ല, എൻ്റെ PhD ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊജക്റ്റല്ല.
ഒരു പൈസ ഈ പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് സഹായം ഇല്ല. ഞങ്ങൾ ആ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. കുറച്ച് MSc കുട്ടികളുടെ സഹായം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവരെ ഈ ഒരു രീതി പഠിപ്പിക്കുന്നു. ഇതേപോലെ തന്നെ എൻ്റെ സഹായികളായിട്ടുള്ള മറ്റു പ്രോജക്റ്റുകളിൽ വർക്ക് ചെയ്യുന്നവരുടെ എക്സ്ട്രാ ടൈം നമ്മൾ ചോദിച്ചു വാങ്ങിച്ച് അവരും കൊണ്ടും മാപ്പ് ചെയ്യുന്നു. കേരളത്തിൽ നമ്മൾ മൊത്തം ക്വാറികൾ മാപ്പ് ചെയ്യുന്നു. നമുക്കന്ന് 5900 സംതിങ്, 5900-ഓളം ക്വാറികളാണ് ഞങ്ങൾക്ക് മാപ്പ് ചെയ്യാനായിട്ട് പറ്റിയത്. ഗവൺമെൻറ് രേഖകൾ പ്രകാരം അവർ പുറത്തുവിട്ടിരിക്കുന്ന കണക്ക് പ്രകാരം 1000-ൽ താഴെ ക്വാറികൾ എന്നുള്ളതായിരുന്നു അന്നത്തെ ഒരു കണക്ക്. ഈ ഒരു പേപ്പർ നമ്മൾ എവിടെയും ഒരു പ്രിലിമിനറി സ്റ്റഡി ആയതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, എല്ലാ സ്ഥലത്തും ഫീൽഡ് വിസിറ്റ് നടത്തിയിട്ട് പഠിക്കാനുള്ള ഒരു രീതിയൊന്നും നമുക്കില്ല, അതിനുള്ള സാമ്പത്തിക സഹായമില്ല, അഡീഷണൽ ജോലിയായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. എങ്കിലും ഇത്രയും ഭാഗം ഞാൻ പറഞ്ഞത് ഇങ്ങനെ മാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ബേസ് കമ്പ്യൂട്ടർ നോളേജ് ഉള്ളവരാർക്കും പറ്റുന്ന ഒരു പരിപാടിയാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങളും കൂടി ഞങ്ങൾ ഒരു GIS analyst എന്ന നിലയിൽ ഈ ക്വാറികൾ എത്രത്തോളം ഡ്രൈനേജിനെയാണ് ഇല്ലാതാക്കിയിട്ടുണ്ടാവുക, അങ്ങനെയൊരു പഠനം നമ്മൾ അതിനോട് ചെറിയ ചെറിയ അനാലിസിസാണ് ഇത്, പ്രോക്സിമിറ്റി അനാലിസിസ് എന്നൊക്കെ പറയുന്ന GIS ഏറ്റവും ബേസ് ആയിട്ടുള്ള കുറച്ച് അനാലിസിസും കൂടി ചെയ്യുന്നു. അതിൽ ചെയ്ത മറ്റൊരു ഇതെന്ന് പറയുന്നത് അന്ന് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടും കസ്തൂരിരംഗൻ കമ്മിറ്റി റിപ്പോർട്ടും ഏറ്റവും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. രണ്ട് റിപ്പോർട്ടുകൾ പ്രകാരം എത്ര ക്വാറികൾ ഇവരുടെ സോൺ 1, ഗാഡ്ഗിൽ റിപ്പോർട്ടാണെങ്കിൽ സോൺ 1, 2, 3 ആണ് വരുന്നത്. കസ്തൂരിരംഗൻ റിപ്പോർട്ടാണെങ്കിൽ ഒറ്റ സോണേ ഉള്ളൂ, സംരക്ഷിക്കപ്പെടുന്ന ഒരു സോൺ. ഇതിൽ എത്ര ഓരോ സോണിലും എത്രത്തോളം ക്വാറികൾ വരാം, ഇതൊക്കെ വളരെ ബേസ് ആയിട്ടുള്ളൊരു അനാലിസിസ് ആണ് കേട്ടോ. ഒരു പ്രോക്സിമിറ്റി അനാലിസിസ് എന്നൊക്കെ പറയുന്ന, ജസ്റ്റ് ഇന്റർപോളേഷൻ എന്നൊക്കെ പറയുന്ന, എക്സ്ട്രാക്ഷൻ എന്നൊക്കെ പറയുന്ന വളരെ സിമ്പിളായിട്ടുള്ള അനാലിസിസ് ആണ്. GISൻ്റെ ബേസ് അറിയുന്നവർക്ക് ആർക്കും ചെയ്യാൻ പറ്റുന്ന അനാലിസിസ്. അങ്ങനെ ഒരു പേപ്പർ നമ്മൾ കുസാറ്റിലെ ഗാഡ്ഗിലിൻ്റെ നേതൃത്വത്തിൽ എറുഡിറ്റസ് ലെക്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സീരീസ് അദ്ദേഹം തുടങ്ങി. ഒരു സെമിനാർ അദ്ദേഹം സംഘടിപ്പിച്ചു. ആ സെമിനാറിലാണ് നമ്മൾ ആ പേപ്പർ ആദ്യമായിട്ട് പറയുന്നത്, പ്രസൻറ്റ് ചെയ്യുന്നത്, പേപ്പറായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്.
പ്രസന്റ് ചെയ്യുന്നു.
നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് ഈ ഒരു പേപ്പർ കുറച്ചും കൂടി നമ്മൾ പഠനം മുന്നോട്ട് കൊണ്ടുപോയി ജനങ്ങളുടെയും കൂടി ഒരു സപ്പോർട്ടോട് കൂടിയിട്ട് ഈ ഒരു കോറി നിലവിൽ പ്രവർത്തിക്കുന്നതാണോ ഇല്ലേ എന്നുള്ള ഒരു ഡാറ്റയും കൂടി സമാഹരിച്ചിട്ട് ഒരു വലിയ പേപ്പറാക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. പക്ഷേ ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്യുന്നത് ഇവിടെ ഒരു സാധ്യത എന്നുള്ള നിലയിൽ പബ്ലിഷ് ചെയ്തു. പക്ഷേ ഗാഡ്ഗിലിൻ്റെ ഒരു പരിപാടി ആയതുകൊണ്ട് മാധ്യമപ്രവർത്തകർ ധാരാളം ഉണ്ടായിരുന്നു. അന്ന് തന്നെ അത് വലിയൊരു ചർച്ചയാവുകയും ആ പേപ്പർ ഞങ്ങൾക്ക് പബ്ലിഷ് ചെയ്യുക, ഞാൻ പറഞ്ഞല്ലോ ഒരു ജേണലിലല്ല, റിസർച്ച് ഗേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിലാണ് നമ്മൾ അത് ജനങ്ങൾക്ക് അവൈലബിൾ ആക്കി കൊടുത്തത്. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന എല്ലാ ഡാറ്റയുടെ, നമ്മളത് ഷേപ്പ് ഫയൽ, KML file എന്നൊക്കെയാണ് പറയുക. ഇത് അതായത് ഫയലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ എർത്തിൽ ഓപ്പൺ ആവുന്ന രീതിയിലുള്ള ഫയലും നമ്മളന്ന് ഓപ്പൺ ഡാറ്റയാക്കിയിട്ട് പബ്ലിഷ് ചെയ്യുക ചെയ്തത്.
അതിനുശേഷം അറിയാം, കോറി വലിയ വിമർശനങ്ങൾ ഒരു ഭാഗത്തുനിന്ന് വരുന്നു, വലിയ പ്രശ്നങ്ങൾ വരുന്നു. ഈ പേപ്പറിനെ പരിസ്ഥിതി സംരക്ഷിക്കേണ്ട ആൾക്കാർ ഈ പേപ്പറിനെ ആശ്രയിക്കുന്നു. കോടതി വിധികളിൽ 5ഓ 6ഓ കോടതി വിധികളിൽ ഇത് വരുന്നു. കോറി മാഫിയയ്ക്ക് ഏറ്റവും വലിയ തലവേദനയായിട്ട് ഈ ഒരു പേപ്പർ മാറി. പക്ഷെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്, പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം കോറികളുടെ ഇതായിട്ട് വരുന്നത്. ആ പേപ്പറിൽ തന്നെ നമ്മൾ ഒരു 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 കാര്യം ചെയ്തത്, നമുക്ക് ആർക്കും തന്നെ ഈ പേപ്പർ ചെയ്യുന്ന എനിക്കോ അല്ലെങ്കിൽ നമ്മളെ സഹായിച്ച ആർക്കോ ക്വാറികൾ വേണ്ട എന്നുള്ളൊരു നിലപാടില്ല. ഏറ്റവും ആവശ്യമായിട്ടുള്ള നമ്മുടെ ഡെവലപ്മെൻറ്റിനായാലും മറ്റ് പ്രവർത്തനങ്ങൾക്കായാലും ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു പ്രകൃതി വിഭവം തന്നെയാണ് കരിങ്കല്ല് അല്ലെങ്കിൽ ഗ്രാനൈറ്റ് സ്റ്റോൺ എന്നൊക്കെ പറയുന്ന ബിൽഡിംഗ് സ്റ്റോൺ എന്ന് പറയുന്ന ഇത്. ഈ ഒരു കാര്യത്തിന് നമുക്ക് ആർക്കും ഒരു തർക്കവുമില്ല. ഏറ്റവും ചുരുങ്ങിയത് മനുഷ്യൻ കരിങ്കല്ല് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഒരു 7000 വർഷങ്ങളെങ്കിലും ആയിട്ടുണ്ടാവും. അല്ലാതെ പുതിയൊരു കാര്യവുമല്ല. പക്ഷെ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം എന്തെങ്കിലും തരത്തിലുള്ളൊരു നിയന്ത്രണം ഇക്കാര്യത്തിൽ ആവശ്യമാണ് എന്നുള്ളതാണ്. റീസെൻ്റായിട്ടൊരു കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. ബ്രിട്ടനിലെ വീടുകളുടെ 2011 മുതൽ 2022 വരെ, സോറി 2021 വരെ 10 വർഷം പണിതിട്ടുള്ള പുതിയ വീടുകളുടെ എത്ര സ്ക്വയർ ഫീറ്റ്, എത്ര വിസ്തൃതിയുള്ള വീടുകളാണ് അവിടെ വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് നെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഡാറ്റയാണ്, ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഡാറ്റയൊന്നുമല്ല. അങ്ങനെ കുറേ രാജ്യങ്ങളുടെ ആവറേജ് വീടുകളുടെ വിസ്തൃതി അല്ലെങ്കിൽ എത്ര സ്ക്വയർ ഫീറ്റാണ് ആ വീട് എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്തൊരു ഡാറ്റയുണ്ട്. എത്രയായിരിക്കും കേരളത്തിലെ? ഒന്ന് ഊഹിച്ച് പറയാൻ പറ്റുമോ? കേരളത്തിലല്ല, സോറി, കേരളത്തിൽ എത്രയായിരിക്കും, ഇന്ത്യയിൽ എത്രയായിരിക്കും ഒന്ന് ഊഹിക്കാൻ പറ്റുമോ?
ഇല്ല, പറയൂ.
ഞാൻ ബ്രിട്ടനിലെ ഡാറ്റ പറയാം. ബ്രിട്ടനിലെ ഏകദേശം 860 സ്ക്വയർ ഫീറ്റാണ് ആവറേജ് വീടുകളുടെ പുതിയത് പണിതിട്ടുള്ള 2011 മുതൽ 2021 വരെ പണിതിട്ടുള്ള വീടുകളുടെ വിസ്തൃതി, വലുപ്പം. ഇനി കേരളത്തിൽ എത്രയാവുമെന്ന് ഊഹിക്കാൻ പറ്റുമോ?
ഡെഫിനറ്റ്ലി ഗ്രേറ്റർ ദാൻ 1000, അല്ലേ?
അടുത്ത് 960 ഉള്ളത്.
ആ, ഓക്കെ. ആ.
ഓക്കെ, വീടിനെ നമുക്ക് അവിടെ നിർത്താം. ഓക്കെ, കുഴപ്പമില്ല, വീട് അവിടെ നിൽക്കട്ടെ. വീടിന് വേണ്ടി മാത്രമാണോ ഇത് ഉപയോഗിക്കുന്നത്? വീടുമായി ബന്ധപ്പെട്ട് നമുക്ക് മതിൽ വേണം.
ഉം.
ചില പ്രദേശങ്ങളിൽ, കേരളത്തിലെ ചില പ്രദേശങ്ങളിൽ സഞ്ചരിച്ചാൽ വീട് പണിയാൻ വേണ്ടി ഉപയോഗിച്ചതിനേക്കാൾ കൂടുതലായിരിക്കും അതിൻ്റെ കോമ്പൗണ്ട് വാൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗ്രാനൈറ്റ് സ്റ്റോൺ ഉപയോഗിച്ചിട്ടുണ്ടാവുക.
ഉം.
ഇനി വീട്ടിലെ തറ വിരിക്കാനായിട്ട്, അതായത് മുറ്റം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്, കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവുക ഇതായിരിക്കും, ഇത്രയും കൂടുതലായിരിക്കും. അങ്ങനെ ഉപയോഗിക്കാനുള്ള പ്രകൃതി വിഭവം നമുക്കില്ല. ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളതിനെ പറയാം എക്കോളജിക്കൽ ഫുട് പ്രിൻ്റ് എന്ന് പറയും. നമ്മൾ ഉപയോഗിക്കുന്ന സേവനങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളും അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ മൂലം അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന സർവീസ് മൂലം പുറത്തുവിടുന്ന പൊള്യൂഷനും മാനേജ് ചെയ്യാൻ എത്ര ഭൂമിയിൽ എത്ര വിസ്തൃതിയായിട്ടുള്ള സ്ഥലം വേണ്ട വരും അല്ലെങ്കിൽ എത്ര വെജിറ്റേഷൻ വേണ്ട വരും എന്നുള്ളൊരു കണക്കാണ് എക്കോളജിക്കൽ ഫുട് പ്രിൻ്റ് എന്ന് പറയുന്നത്. ഇന്ന് ലോകത്തിൻ്റെ മൊത്തം എക്കോളജിക്കൽ ഫുട് പ്രിൻ്റ് നോക്കുകയാണെങ്കിൽ നിൽക്കുന്നത് 2.6 ആണ്, 2.6 ആണ്, 2.6 ഹെക്ടറാണ്. 2.6 ഹെക്ടർ സ്ഥലമുണ്ടെങ്കിലാണ് ഇന്ന് സാധാരണ ഒരു മനുഷ്യൻ അവൻ പ്രകൃതിയിൽ നിന്ന് സ്വീകരിക്കുന്ന, പ്രകൃതിയിലേക്ക് പുറത്തുവിടുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ആവശ്യം കിട്ടാൻ വേണ്ടിയിട്ട്, ആവശ്യം നേടാൻ വേണ്ടിയിട്ട് വേണ്ടി വരുന്ന സ്ഥലത്തിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത് 1.5 എന്ന് പറയുന്ന വിസ്തൃതിയാണ് ഇന്ന് ഭൂമിയിലുള്ളൂ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കൊടുക്കാൻ പറ്റുക. മറ്റ് എല്ലാ ജീവജാലങ്ങളെയും മാറ്റി നിർത്തുക, മൊത്തം ഭൂമി അളന്നിട്ട് ഓരോ വ്യക്തിക്കും നമുക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ 1.5 ഹെക്ടറേ കൊടുക്കാനായിട്ട് കഴിയുള്ളൂ. സോ 1.1 ഹെക്ടർ സ്ഥലം അല്ലെങ്കിൽ അത്രയും വരുന്ന എക്കോളജിക്കൽ ഫുട് പ്രിൻറ്റ് നമ്മളധികം ഉപയോഗിക്കുകയാണ്. ആഗസ്റ്റ് 1 വരെ, ഒരു വർഷം നമ്മൾ ജനുവരി 1 തുടങ്ങിക്കഴിഞ്ഞാൽ ആഗസ്റ്റ് 1 വരെ ഈ ലോകത്തിലുള്ള മനുഷ്യർ ഇന്ന് കാണുന്ന രീതിയിലുള്ള പ്രകൃതി വിഭവ ചൂഷണവും എല്ലാം കൂടിയിട്ടാണെങ്കിൽ ആഗസ്റ്റ് 1 വരെ ജീവിക്കാനുള്ള പ്രകൃതി വിഭവമേ ഭൂമിയിൽ ഉള്ളൂ. അതായത് ഇന്നത്തെ രീതിയിലുള്ള പ്രകൃതി വിഭവ ഉപഭോഗമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 3 ഭൂമി എങ്കിലും വേണ്ടതായിട്ട് വരും. നമുക്കത് ഇല്ല. ഈ ഒരു ഇതിലും കൂടി നിന്നിട്ട് വേണ്ട വരും നമ്മൾ കോറികളെ കുറിച്ച് ചിന്തിക്കാനും. ഞങ്ങളാരും തന്നെ കോറികൾക്ക് എതിരല്ല, പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നിയന്ത്രണം അത്യാവശ്യമായിട്ട് വരും. രണ്ടാമത്തെ കാര്യം ഇതിൽ നോക്കുകയാണെങ്കിൽ കോറികൾ, പല കോറികളും 1200ഓളം കോറികളാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം സോൺ 1-ൽ ഉള്ള സ്ഥലങ്ങൾ നോക്കുകയാണെങ്കിൽ, പോരായ്മകളൊക്കെ നിൽക്കട്ടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ആ പോരായ്മകളൊക്കെ, 1200ഓളം കോറികളായിരിക്കും ഈ ഒരു പ്രദേശത്ത് വരുന്നത്. അതിൽ കുറേയെങ്കിലും കൃത്യമായിട്ട് പരിസ്ഥിതി ദുർബലമായിട്ടുള്ള പ്രദേശങ്ങളിലോ അല്ലെങ്കിൽ പരിസ്ഥിതി പ്രാധാന്യമുള്ള പ്രദേശങ്ങളിലോ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പല കോറികളും വനത്തിനോട് ചേർന്നിട്ടുള്ള ഗവൺമെൻറ് ലീസിന് കൊടുത്തിട്ടുള്ള പ്രദേശത്താണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്നത് കോറികൾ തീർച്ചയായിട്ടും വേണം. ഇത്തരം പ്രദേശങ്ങളിൽ നിന്നുള്ള കോറിയിങ് പരമാവധി നമ്മൾ ഒഴിവാക്കണം. കോറിയിങ് ഉപയോഗം കുറയ്ക്കണം.
പക്ഷേ കുറച്ചും കൂടിയും എന്താ പരിസ്ഥിതി പ്രാധാന്യമില്ലാത്ത സ്ഥലങ്ങൾ നമുക്ക് ആശ്രയിക്കേണ്ടതായിട്ട് വരും. അതിന് ഇനിയിപ്പോൾ പശ്ചിമഘട്ടം അല്ല നമുക്ക് ആശ്രയിക്കാൻ പറ്റുക, വേറെ ഏതെങ്കിലും പരിസ്ഥിതി പ്രാധാന്യം ഇല്ലാത്ത വേറെ ഏതെങ്കിലും സംസ്ഥാനത്തുള്ള സ്ഥലങ്ങളാണെങ്കിലും അതിനെ ആശ്രയിക്കുന്നതെങ്കിലും തെറ്റില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. നമുക്ക് കോറി നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ നമ്മളുടെ പശ്ചിമഘട്ടത്തെ ഇല്ലാതാക്കിക്കൊണ്ട് തന്നെ നമുക്ക് കോറിയിങ് നടത്തണം എന്നാവശ്യപ്പെട്ടാൽ അതാണ് ഒരു വല്ലാത്ത പ്രശ്നമായിട്ട് മാറുക.
പരിസ്ഥിതി പ്രാധാന്യമില്ലാത്ത സ്ഥലം എന്നുണ്ടോ?
പരിസ്ഥിതി പ്രാധാന്യം ഇല്ലാത്ത ഒരു സ്ഥലമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നിങ്ങളിപ്പോൾ പട്ടണം എടുത്താൽ തന്നെ അത് പരിസ്ഥിതി പ്രാധാന്യമുള്ള സ്ഥലം തന്നെയാണ്. താരതമ്യം ചെയ്യുന്നൊരു സമയത്ത് നമുക്ക് പരിസ്ഥിതി പ്രാധാന്യത്തിൻ്റെ ഒരു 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 ചാർട്ട് തയ്യാറാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മാർക്ക് ഇടുകയാണെങ്കിൽ ഏറ്റവും പരിസ്ഥിതി പ്രാധാന്യമുള്ള ഒരു സ്ഥലത്തിന് 90-ൽ മുകളിൽ മാർക്ക് കിട്ടുകയാണെങ്കിൽ ചില സ്ഥലത്തിന് ചിലപ്പോൾ നമുക്കൊരു 50 മാർക്കായിരിക്കും കൊടുക്കാനുണ്ടാവുക. 90 മാർക്ക് കൊടുക്കാനുണ്ടാവുള്ള സ്ഥലത്തെ കോറി മാറ്റിയിട്ട് 50 കൊടുക്കാനുള്ള സ്ഥലത്ത് ചെയ്താൽ അത്രയെങ്കിലും അത്രേ നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും, അതിൻ്റെ ആഘാതം കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. പിന്നെ അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള കോറിങ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നതൊക്കെ ചെറിയ കോറികളായിരുന്നു, ജനങ്ങൾ മാനേജ് ചെയ്യുന്ന കോറികളായിരുന്നു, ആൾക്കാരുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ ഈ കോറിങ് മെത്തേഡ് തന്നെ വലിയ രീതിയിൽ മാറ്റിയിട്ടുണ്ട്. പണ്ട് കാലത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നമ്മുടെ നാട്ടിലെ അടുത്ത സ്ഥലങ്ങളിൽ കോറിയിൽ അറിയാലോ, മരുന്ന് നിറച്ചിട്ട് വെടി പൊട്ടിച്ചിട്ടാണ് കോറി കഷ്ണങ്ങളാക്കിയിട്ട് കല്ല് വേർതിരിക്കുക.
അതെ.
ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 5-ഓ 10 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ്. അവർ വലിയ സൈറൻ വെക്കും, അല്ലെങ്കിൽ ഈ കോറി പോകുന്ന പ്രദേശത്തുള്ള വഴിയിലേക്ക് ഇവരിറങ്ങി നിൽക്കും. ഈ 5 മിനിറ്റ് ആരും ഇതിലെ കൂടെ പോകണ്ട എന്ന് പറയും. എന്നിട്ട് ഓരോ ഓരോ ഒരു കുഴി നിറച്ചിട്ട് ആ ഒരു കുഴിയിൽ ഒരു തോട്ട വെച്ച് പൊട്ടിച്ചിട്ട് ചെറിയ ചെറിയ രീതിയിലാണ് അത് ഒരു പ്രകമ്പനം എന്നുള്ള നിലയിലേക്ക് ആഘാതം വരിക. അങ്ങനെയായിരുന്നു ആ കോറിങ്. പിന്നെ അത് ആ ഒരു മെത്തേഡ് മാറിയിട്ട് ഇലക്ട്രിക് തോട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെത്തേഡിലേക്ക് മാറി. ഒരു 50 കുഴി പൊട്ടിക്കണമെങ്കിൽ ഒരു 10 മിനിറ്റ് ഒക്കെ സമയം വേണ്ട വരുന്ന സ്ഥലത്ത് ഈ 50ഓ 100ഓ കുഴികൾ ഒറ്റ സെക്കൻഡിൽ ഒറ്റ ഇതാക്കി പൊട്ടിക്കുന്ന ഒരു വലിയ ആഘാതം സൃഷ്ടിക്കുന്ന 5-ഓ 6ഓ കിലോമീറ്റർ അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 2 കിലോമീറ്ററെങ്കിലും ഈ പ്രകമ്പനങ്ങൾ ഭൂമിയെ കൂടെ സഞ്ചരിക്കുന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള കോറിങ് മെത്തേഡാണ് പിന്നീട് ഉപയോഗിച്ചത്. നിലവിൽ അതിനെക്കുറിച്ച് നിയന്ത്രണം വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ അറിയാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ആ നിയന്ത്രണം എത്രത്തോളം നടപ്പിലാകുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ആ ഒരു രീതിയിൽ കോറിയിങ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിലുള്ള കോറിയിങ് വലിയ ആഘാതമാണ് മൊത്തം പ്രകൃതിയിൽ സൃഷ്ടിക്കുന്നത്. ഇൻക്ലൂഡിങ് അത് അങ്ങനെയുള്ള കോറിയിങ് ലാൻഡ് സ്ലൈഡിന് വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യുകയും ചെയ്യും, കാരണമാവുകയും ചെയ്യും. വീണ്ടും ഞാൻ ഇതിലേക്ക് വരുന്നു. കോറിയിങ് അത്യാവശ്യമാണ്, എങ്കിലും നമുക്ക് വലിയ നിയന്ത്രണങ്ങൾ വേണ്ടതായിട്ടുണ്ട്. താരതമ്യേന ഞാൻ മാറ്റുന്നു, താരതമ്യേന പരിസ്ഥിതി പ്രാധാന്യം കുറഞ്ഞ പ്രദേശങ്ങളിൽ കോറിയിങ് ചെയ്യണം എന്നുള്ളതാണ്. അതും പരമാവധി ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ പബ്ലിക് സെക്ടറിൽ നമ്മൾ കോറിയിങ് അനുവദിക്കണം, ഗവൺമെൻറ് നിയന്ത്രണത്തോട് കൂടിയിട്ട് കോറിയിങ് നടത്തണം എന്നുള്ളതാണ് നമ്മളുടെ ആവശ്യം. കോറിയിങ് വേണം എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല.
കുറച്ച് മുൻപൊരു വിവാദം ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പം അതിൽ മന്ത്രി പി രാജീവ് പോലും സോഷ്യൽ മീഡിയയിൽ അതിനെപ്പറ്റി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വസ്തുത എന്താണെന്നൊന്ന് പറയാമോ?
5900-ഓളം കോറികളാണ് ഉണ്ടെന്നുള്ളതാണ് നമ്മളുടെ പഠനം വ്യക്തമാക്കുന്നത്.
വ്യക്തമാക്കാം.
നമ്മളതൊരു 90% അതിൻ്റെ കൃത്യത നമ്മൾ അവകാശപ്പെടുന്നുള്ളൂ. അപ്പോൾ ആ 90% കൃത്യതയിൽ 10% മാറ്റി നിർത്തിയാൽ പോലും 5000-ന് മുകളിൽ, 5500-ന് മുകളിൽ കോറികൾ കേരളത്തിലുണ്ട് എന്നുള്ള നിലപാടിനോട് അല്ലെങ്കിൽ ആ പഠനത്തിൽ നമ്മൾ ഉറച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. കുറേ കാലത്തോളം ആ ഒരു പഠനത്തിനെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ ആ പഠനത്തിനെതിരെ ഒരു പഠനം കൊണ്ടുവരാനോ ആ ഒരു പഠനത്തിനെ മൊത്തത്തിൽ നിരാകരിക്കാനോ കോറി മാഫിയകൾക്കോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനോ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആ പഠനം ധാരാളം പഠനങ്ങളുടെ അവർ സൈറ്റ് ചെയ്തതും പല കോടതി വിധികൾക്ക് അത് സൈറ്റ് ചെയ്തത് കൊണ്ടതും കോറി മാഫിയക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ട് വലിയ ആഘാതം ആ ഒരു പഠനം കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. എന്തിനാണ് ഇത്രയും കോറികൾ എന്നുള്ളൊരു വലിയ ചോദ്യം ഉണ്ടായിട്ടുണ്ട്. അന്ന് മുതലേ ഈ ഒരു കോറി ഞങ്ങളുടെ ഈ ഒരു പഠനത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങളും വലിയ പ്രക്ഷോഭങ്ങളും അത് പബ്ലിക്കായിട്ടല്ലെങ്കിലും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ പ്രശ്നങ്ങൾ ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം 2019 കവളപ്പാറയിലെ ഒരു ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടാവും, ഓർമ്മയുണ്ടാവും, അങ്ങനെ ഒരു വലിയ ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായത്. ഞാൻ പറഞ്ഞ ആ സമയത്ത് നമ്മളുടെ എല്ലാ ഡാറ്റയും ഓൺലൈനായിട്ട് അവൈലബിൾ ആയിരുന്നു. കോറി വരച്ചെടുത്തിരിക്കുന്ന പോളിഗണുകൾ ഓൺലൈൻ ആയിട്ട് അവൈലബിൾ ആണ്. ആരോ ഒരാൾക്ക് വലിയൊരു തെറ്റ് സംഭവിക്കുന്നു. തെറ്റ് ഇതാണ്, നെറ്റിൽ നമ്മളുടെ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ ഒരു കവളപ്പാറയാണ് ആദ്യം വരിക. നിങ്ങൾക്ക് വേണമെങ്കിൽ സെർച്ച് ചെയ്യാം, കവളപ്പാറ എന്ന് സെർച്ച് ചെയ്താൽ. സത്യത്തിൽ ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള കവളപ്പാറ മലപ്പുറം ജില്ലയിലാണ്. ഓക്കെ, തൃശ്ശൂർ ജില്ലയിലെ കവളപ്പാറ സെർച്ച് ചെയ്ത് ഞങ്ങളുടെ ബേസ് ഡാറ്റയിൽ അത് കൊണ്ടുപോയി ഇട്ടിട്ട് അതിൻ്റെ ചുറ്റും എത്ര കോറി ഉണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയുടെ കവളപ്പാറയുടെ ചുറ്റും 25ഓളം കോറികളുണ്ട്, 10 കിലോമീറ്റർ ചുറ്റളവിൽ. അതിലൊരു തർക്കവും ഇല്ല. സത്യത്തിൽ സംഭവിച്ചത് ഉരുൾപൊട്ടൽ നടന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ കവളപ്പാറയിലാണ്. ഞങ്ങളുടെ ഡാറ്റ ഉപയോഗിച്ച് അനലൈസ് ചെയ്തിട്ട് പറഞ്ഞത് തൃശ്ശൂർ ജില്ലയുടെ കവളപ്പാറയുടെ ചുറ്റും ഇത്ര കോറിയുണ്ടെന്നാണ്. പക്ഷെ അദ്ദേഹം തെറ്റിദ്ധരിച്ചത് ഇതുതന്നെയാണ് ഉരുൾപൊട്ടൽ നടന്നിട്ടുള്ള കവളപ്പാറ. പത്രങ്ങളിലെ അത് ന്യൂസായിട്ടോ കൊടുക്കുന്നു. അറിയാം, വലിയൊരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊരു വാർത്തയാണ് പത്രങ്ങൾക്ക് കൊടുക്കുന്നതെങ്കിൽ വാർത്ത എങ്ങനെയായിരുന്നു? കവളപ്പാറ ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ കാരണം കോറികൾ, കവളപ്പാറ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്തിന് ചുറ്റും 22ഓളം കോറികൾ. എത്രത്തോളം അത് വിവാദമാകുമെന്നുള്ളത് നിങ്ങൾക്ക് അറിയാം.
സംഭവിച്ചിട്ടുള്ളത് ഒരിക്കൽ പറഞ്ഞല്ലോ, ഈ ഒരു തെറ്റാണ് സംഭവിച്ചിട്ടുള്ളത്. അത് ഞങ്ങളുടെ പഠനത്തിൻ്റെ തെറ്റല്ല, ഞങ്ങൾ പബ്ലിഷ് ചെയ്തിരുന്ന ഡാറ്റയുടെ തെറ്റല്ല, സംഭവിച്ചത് ഈ തെറ്റാണ്. GISൽ ഇത്തരം തെറ്റുകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കണ്ടമാനം വരും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇതാണ്. GIS ഒരിക്കലും നമുക്ക് ഫീൽഡ് സ്റ്റഡി ഒഴിവാക്കി, അതായത് ഗ്രൗണ്ട് റിയാലിറ്റി ഒഴിവാക്കിയിട്ട് നമുക്ക് എവിടെയെങ്കിലും ഇരുന്നിട്ട് മാപ്പ് ചെയ്യാൻ പറ്റാവുന്ന ഒരു സാധനമല്ല. എൻ്റെ അനുഭവം വെച്ചിട്ട് കൃത്യമായിട്ടുള്ള ഫീൽഡ് സ്റ്റഡിയിലൂടെ മാത്രമേ നമുക്ക് GISൻ്റെ ഒരു അനാലിസിസ് കൃത്യമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഈ വ്യക്തി ചെയ്യേണ്ടിയിരുന്നത് ആദ്യം എവിടെയാണ് ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള കവളപ്പാറ സന്ദർശിക്കുകയും അവിടുത്തെ ഒരു ലൊക്കേഷൻ പോയിന്റ് എടുത്തുകൊണ്ട് വരിക, അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള ആരെങ്കിലും വിളിച്ചു ചോദിച്ചാൽ അവിടുത്തെ ഒരു ലൊക്കേഷൻ പോയിന്റ് ഇട്ടതിന് ശേഷമാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ പറയുന്ന പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഡാറ്റയിലിട്ടിട്ട് നോക്കിയിരുന്നതെങ്കിൽ ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള കവളപ്പാറയ്ക്ക് ചുറ്റും അവരൊരു 5 കിലോമീറ്റർ എടുത്താലും ഒറ്റ കോറിയും ഉണ്ടാവില്ല. ഇത് വലിയൊരു വിവാദത്തിന് ഇടവാക്കി. ഞാൻ ഈ ഒരു സമയത്ത്, ഈ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നൊരു സമയത്ത് ഞാൻ നാട്ടിലില്ല, എനിക്ക് ഇൻ്റർനെറ്റോ ഫോൺ പോലും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സ്ഥലത്ത് ഹിമാചലിൽ ഞങ്ങളുടെ ഒരു UNDPയുടെ ഒരു വർക്കുമായി ബന്ധപ്പെട്ട് ഹിമാചലിലെ വലിയ ഉൾനാടൻ ഗ്രാമങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത്. നാട്ടിൽ വരുന്നതിന് മുമ്പ് പിന്നീട് ഞാൻ അറിയാൻ കഴിഞ്ഞത് വലിയ പ്രക്ഷോഭമാവുന്നു, ഈ ഒരു പഠനം തെറ്റാണ് എന്ന്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കോറി മാപ്പിംഗ് തെറ്റാണ് എന്ന് സ്ഥാപിക്കാനാണ് പിന്നീട് ശ്രമങ്ങളുണ്ടായിട്ടുള്ളത്. ഞാനിപ്പോഴും പറയുന്നു, ഇത് സംഭവിച്ചിട്ടുള്ളത് ഇതാണ് അതിലെ വിഷയം, ഞങ്ങളുടെ പഠനത്തിൻ്റെ ഒരു തെറ്റല്ല. ഇനി ഞാൻ പി രാജീവായിട്ടുള്ള ഇതിലേക്ക് വരാം. റീസെൻ്റ് പി രാജീവ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു, ഞങ്ങളുടെ പഠനവും അതുപോലെ തന്നെ കവളപ്പാറയിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു തെറ്റും കൂടി കൂട്ടിയിട്ട് ഈ പഠനപ്രകാരം, ഞങ്ങളുടെ പഠനപ്രകാരം 5900 കോറികളുണ്ടെന്ന് പറയുന്നത് തെറ്റാണ്, ഒരു വിധത്തിലും ഇത് അംഗീകരിക്കാൻ പറ്റില്ല. അതനുസരിച്ചിട്ടാണ് മാധ്യമങ്ങൾ ഇപ്പോഴും കേരളത്തിലെ കോറികളെ കുറിച്ചിട്ട് അനലൈസ് ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹം പറയാതെ പറഞ്ഞൊരു കാര്യമുണ്ട് ആ പോസ്റ്റിൽ. അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഞങ്ങൾ ഈ പഠനം നടത്തുന്ന സമയത്ത് ഗവൺമെൻറ് രേഖകൾ പ്രകാരം അവർ പറഞ്ഞിരുന്നത് 1000-ൽ താഴെ കോറികളാണ് കേരളത്തിലുള്ളത് എന്നാണ്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കേരളത്തിലെ 3104 കോറികൾ ഉണ്ടായിരുന്നതിൽ 500-ൽ താഴെ കോറികളാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. 10 വർഷത്തിനുള്ളിൽ ഇത്രയും കോറികൾ, 2000-ഓളം കോറികൾ പൂട്ടിപ്പോയി. ചോദ്യം ഇതാണ്, എന്തിനാണ് അപ്പോൾ ആ കോറികൾ പൂട്ടിയത്? 3104 1000 ഉണ്ടായിരുന്നത് ഇപ്പോൾ 3104. അപ്പോൾ 2500ഓളം കോറികൾ പൂട്ടിപ്പോയല്ലോ, അല്ലെങ്കിൽ ആ കോറികളും ലിസ്റ്റിലുണ്ട് ഉള്ള കോറികളാണല്ലോ. അത് ഞങ്ങളുടെ പഠനത്തിന് ഞാനിപ്പോൾ കാണുന്നത് വലിയൊരു അംഗീകാരമായിട്ടാണ് ആ പോസ്റ്റിനെ കാണുന്നത്. ഈ അടുത്ത് 2021 DOCC, Department of Climate Environment and Climate Change എന്ന് പറഞ്ഞിട്ടുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനം വലിയൊരു പ്രൊജക്റ്റാക്കിയിട്ട് ഇതേ പഠനം, ഞങ്ങൾ ചെയ്തിട്ടുള്ള പഠനം ഫീൽഡ് ഡാറ്റയുടെ സഹായത്തോടു കൂടി നടത്താൻ വേണ്ടിയിട്ട് പ്രോജക്റ്റാക്കിയിട്ട് പ്രോജക്റ്റ് എനിക്ക് തോന്നുന്നത് ഇത് കഴിഞ്ഞിട്ടുണ്ട്, പഠനം മുഴുവനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കാരണം 2019 ലാസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. 4 ഏജൻസികളാണ്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 4 ഏജൻസികളെയാണ് ഈ പഠനം നടത്താൻ വേണ്ടിയിട്ട് DOCC ഏൽപ്പിച്ചിട്ടുള്ളത്. IRTC എന്ന് പറഞ്ഞിട്ടുള്ള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ നേതൃത്വത്തിലുള്ള മുണ്ടൂരുള്ള ഒരു സ്ഥാപനമാണ്. തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട് തുടങ്ങിയിട്ടുള്ള ജില്ലകൾ. MG university എനിക്ക് തോന്നുന്നു കോട്ടയം, ഇടുക്കി, എറണാകുളം, ഇത്തരം ജില്ലകൾ. 3 ജില്ലകൾ വെച്ചിട്ടാണ് ഓരോ ഏജൻസികളെ ഏൽപ്പിച്ചിട്ടുള്ളത്. ചില ജില്ലകളിൽ ക്വാറികളുടെ അങ്ങനെ ഒരു മാപ്പിങ്ങിൻ്റെ ആവശ്യം വേണ്ടാത്ത ജില്ലകളുണ്ട്. കാരണം ആലപ്പുഴ പോലെയുള്ള ഒരു ജില്ലകളിൽ ഇങ്ങനെ ഒരു ക്വാറി മാപ്പിൻ്റെ ആവശ്യമില്ല. കാരണം ക്വാറി അത്രയും കുറവ് നടക്കുന്ന പ്രദേശമാണ്. ഇങ്ങനെ 3 ജില്ലകൾ വെച്ചിട്ട് ഓരോ ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു ജില്ലയ്ക്ക് 8 ലക്ഷം മുതൽ 10 ലക്ഷം രൂപയാണ് ആ ഒരു പ്രൊജക്റ്റ് ഫണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം 1 കോടി രൂപ വരുന്ന ഒരു പഠനം നടത്തിയിട്ടുണ്ട്. റിപ്പോർട്ട് എല്ലാവരും കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഉറപ്പില്ല. IRTC കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഗവൺമെൻറ്റിന് മുമ്പിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്, നിങ്ങൾ ഈ പഠനം പുറത്തു വിടുക. ഞാൻ ഉറപ്പ് പറയുന്നു, 6000-ൽ കുറവ് ആയിരിക്കില്ല ക്വാറികളുടെ എണ്ണം, 6000-ൽ കുറവായിരിക്കില്ല ഈ റിപ്പോർട്ട് പ്രകാരം പുറത്തു വരിക എന്നുള്ളത്. അപ്പം ഞാൻ അതേ ഫേസ്ബുക്ക് പോസ്റ്റിൽ ബഹുമാനപ്പെട്ട രാജീവ് സാറോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്, ദയവ് ചെയ്ത് ഈ പഠനം പുറത്തു വിടുക. ഇത്രയും കാലം ഞങ്ങളുടെ മുകളിലുള്ള എല്ലാ സമ്മർദ്ദവും എല്ലാ പ്രശ്നവും അതോടുകൂടി തീരും. കാരണം ഞങ്ങളുടെ പഠനപ്രകാരം കേരളത്തിലുള്ള ക്വാറികളുടെ എണ്ണം കുറവായിരിക്കാനാണ് സാധ്യത.